ഉലകനായകൻ എന്നൊക്കെ പറഞ്ഞാൽ അതുപോലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തക്കതായ വിശേഷണമാകുമോ എന്നാണ് ഇപ്പോഴത്തെ സംശയം. അതുക്കും മേലെ തന്നെയാണ് മോദിയുടെ ആഗോള സ്ഥാനമെന്ന് ലോക നേതാക്കൾ തന്നെ സമ്മതിച്ചു തരും. തന്റെ ഭരണത്തിന്റെ സബ്കെ സാത്ത്, മിനിമം ഗവേണൻസ് തുടങ്ങിയ വിജയമന്ത്രങ്ങൾ ആഗോള സമ്മിറ്റുകളിൽ ലോക നേതാക്കളെ പഠിപ്പിക്കുന്ന മോദിക്ക് മുന്നിൽ ശ്വാസം പോലും വിടാതെ കണ്ണിമ ചിമ്മാതെ അവർ കേട്ടിരുന്നതും ആ പ്രഭാവം ഒന്നുകൊണ്ട് തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വീണ്ടും ഇടം നേടിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആർ എസ് എസ് സർവസംഘചാലക് മോഹൻ ഭഗവതുമാണ് അടുത്തുള്ള സ്ഥാനങ്ങളിൽ. പട്ടികയിൽ നാലാം സ്ഥാനത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണുള്ളത്. അഞ്ചാം സ്ഥാനത്ത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമാണ്. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പട്ടികയിൽ പതിനാറാം സ്ഥാനത്താണുള്ളത്. പട്ടികയിൽ കൂടുതലും ബി ജെ പിയുടെ ആധിപത്യമാണ് കാണുന്നത്. പട്ടികയിൽ ഭൂരിഭാഗം ആളുകളും ബി ജെ പിയിൽ നിന്നും ആർ എസ് എസിൽ നിന്നുമുള്ളവരാണ്. ഭാരതത്തിൽ ജനങ്ങൾക്ക് പാർട്ടിയോടുള്ള ജനപ്രീതിയാണ് ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നതെന്ന് ഇംഗ്ലീഷ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഓരോ വർഷം ചെല്ലും തോറും പ്രധാനമന്ത്രിയോടുള്ള പ്രിയം ഇന്ത്യക്കാർക്ക് കൂടി വരുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മോദി ഗ്യാരണ്ടി ഇന്ത്യയിൽ ഒട്ടാകെയുള്ള ജനങ്ങൾ അംഗീകരിച്ചു എന്നതിനുള്ള തെളിവ് കൂടിയാണ് ഈ അംഗീകാരം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.